കാരണം ഈ ഉമ്മ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഈ ഉമ്മ കരയാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് സൗണ്ടിൽ കരയാൻ തുടങ്ങി. പുറത്ത് വെയിറ്റ് ചെയ്ത് പിന്നെ ആൾക്കാരൊക്കെ ഉള്ളിലേക്ക് ഡോർ തുറന്നു ഉള്ളിലേക്ക് കയറാൻ നിന്നു. പെട്ടെന്ന് ഉമ്മ പുറത്തു പോയി ആരൊക്കെ വിളിക്കുന്നു, ഹോസ്പിറ്റലിലേക്ക് വിളിക്കാൻ പറയുന്നുണ്ട്, വണ്ടിയിട്ട് വരാൻ പറയുന്നു. ഭയങ്കര പാനിക്കായിട്ട് കുട്ടിയെയും കൊണ്ട് ക്ലിനിക്കിൽ വന്ന് നല്ല പനിയായിട്ടാണ് കുട്ടിയെ കൊണ്ടുവരുന്നത് കേട്ടോ. ഒരു 7 months ഒക്കെ ആയി കാണും. അങ്ങനെ ഈ കുട്ടിയെ ഞാൻ എക്സാമിൻ ചെയ്ത് സ്റ്റെത്തൊക്കെ വെച്ച് ഇങ്ങനെ ചെസ്റ്റിൽ വെക്കാൻ നിൽക്കുമ്പോണ്ട് കണ്ണ് മെല്ലെ മേലോട്ട് പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ തന്നെ കയ്യും കാലൊക്കെ ചെറിയൊരു ജെർക്കിങ്, ഒരു വിറയൽ പോലെ വരാൻ തുടങ്ങി. ഈ ഉമ്മ ഭയങ്കര ടെൻഷനായി, പാനിക്കായി. ഞാൻ ഈ കുഞ്ഞിനെ ഇങ്ങോട്ട് കയ്യിൽ വാങ്ങി. എന്നിട്ട് ഇവിടെ എക്സാമിനേഷൻ ടേബിളിൽ കൊണ്ടുപോയി കിടത്തി. ഉമ്മയോട് പറഞ്ഞു ടെൻഷൻ ആവണ്ട, ഇത് പ്രശ്നമൊന്നുമില്ല, febrile seizures ആണ് എന്നൊക്കെ പറഞ്ഞു ഞാൻ. പക്ഷേ ഈ ഉമ്മ അത്രയായിട്ടും സമാധാനപ്പെടുന്നില്ല. കാരണം ഈ ഉമ്മ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഈ ഉമ്മ കരയാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് സൗണ്ടിൽ കരയാൻ തുടങ്ങി. പുറത്ത് വെയിറ്റ് ചെയ്ത് പിന്നെ ആൾക്കാരൊക്കെ ഉള്ളിലേക്ക് ഡോർ തുറന്നു ഉള്ളിലേക്ക് കയറാൻ നിന്നു. പെട്ടെന്ന് ഉമ്മ പുറത്തു പോയി ആരൊക്കെ വിളിക്കുന്നു, ഹോസ്പിറ്റലിലേക്ക് വിളിക്കാൻ പറയുന്നുണ്ട്, വണ്ടിയിട്ട് വരാൻ പറയുന്നു. ഭയങ്കര പാനിക്കായിട്ട് കാണിക്കാൻ തുടങ്ങി. ആ ഉമ്മനെ കുറ്റം പറയുന്നില്ല, കാരണം ഉമ്മനെ ആദ്യമായിട്ടാണ് ഉമ്മ ഇത് കാണുന്നത്. febrile fits എന്നാണ് അതിന് പറയാ. പലപ്പോഴും നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കൊക്കെ നിങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടാവും പനി വരുമ്പോഴുള്ള ഒരു ടൈപ്പ് അപസ്മാരം. ശരിക്കും ഇത് എപ്പിലെപ്സി അല്ല, നമ്മൾ സാധാരണ പറയുന്ന അപസ്മാരമല്ല, പനി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. 6 മാസം മുതൽ ഒരു 5 വയസ്സ് വരെയൊക്കെ ചില കുട്ടികൾ ഇതുണ്ടാവും. ചില കുട്ടികളെ കാണാറുള്ളൂ, നല്ല പനി വരുമ്പോഴാണ് ഉണ്ടാവുക. ഇതിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇത് വേറെ ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കൂല. ഭാവിയിൽ എന്തോ വിഷമം അങ്ങനെയൊന്നും ഇത് ഉണ്ടാക്കൂല. പക്ഷെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ ഒന്നിലധികം തവണ ഇത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. ഓക്കെ, ഇത് മറ്റെന്തെങ്കിലും ബ്രെയിനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് പോലുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് ആവാം. അതല്ലാത്ത സിറ്റുവേഷനിൽ മിക്കവാറും ഇത് 5 മിനിറ്റിനുള്ളിൽ തന്നെ ആളിങ്ങനെ കാമായിട്ട് ഉറങ്ങിയാണ് എണീറ്റോളൂ. ഓക്കെ, 15 മിനിറ്റിലധികം ഈ വിറയലും കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. സ്ഥിരമായിട്ട് പനിക്കുമ്പോൾ ഇത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹോമിയോപ്പതി ഡോക്ടറെ കാണിക്കാം. ഇത് വരാണ്ടിരിക്കാനുള്ള മെഡിസിൻസ് ഹോമിയോപ്പതി ലഭ്യമാണ്. നിങ്ങളുടെ മക്കൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ പാനിക്കായിട്ടുണ്ടായിരുന്നോ? എൻ്റെ വീട്ടിലിങ്ങനെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയൻ്റെ കുട്ടിക്ക്. അപ്പോൾ അവരൊക്കെ ഭയങ്കര പാനിക്കായ ആ സിറ്റുവേഷൻ എനിക്ക് ഓർമ്മയുണ്ട്. ഇത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ആ സമയത്ത് എന്ത് ചെയ്യുന്നു എന്നുള്ളത്. Okay, thank you so much.